ഏനാമാവ് പള്ളിക്കടവിലെ അനധികൃത നിർമ്മാണങ്ങൾ വെങ്കിടങ്ങ് പഞ്ചായത്ത് അധികൃതർ പൊളിച്ചുമാറ്റി. പുറമ്പോക്ക് ഭൂമിയായി പ്രഖ്യാപിച്ച് തഹസിൽദാർ ബോർഡ് സ്ഥാപിച്ച സ്ഥലത്താണ് അനധികൃത നിർമ്മാണം നടന്നിരുന്നത്. അനധികൃതമായി നിർമ്മിച്ച നടവഴിയും സിമന്റ് കട്ട കൊണ്ടുള്ള പാർശ്വഭിത്തിയുമാണ് പൊളിച്ചുമാറ്റിയത്. വെങ്കിടങ്ങ് പഞ്ചായത്ത് president Chandini Venu, vice president Mumtaz Razak, secretary PA Shaila, assistant secretary Freddy K Jose, ഉദ്യോഗസ്ഥന്മാരായ PJ Shiny, VR Ajitha എന്നിവരുടെ നേതൃത്വത്തിലാണ് അനധികൃത നിർമ്മാണം പൊളിച്ചു നീക്കിയത്. പൊതുപ്രവർത്തകരായ KK Babu, NS Shamsuddin, PK Uthaman എന്നിവരും സ്ഥലത്തെത്തിയിരുന്നു. മുരളി പെരുനെല്ലി MLA നിയമസഭയിൽ സബ്മിഷൻ അവതരിപ്പിക്കുകയും റവന്യൂ മന്ത്രി K Rajan പുഴ നികത്തുന്നതിനെതിരെ കർശന നടപടി ഉണ്ടാകുമെന്ന് മറുപടി പറയുകയും ചെയ്തിരുന്നു. കളക്ടർ ഉൾപ്പെടെയുള്ള ഉന്നത സംഘം സ്ഥലം സന്ദർശിക്കുകയും ചെയ്തിരുന്നു. തഹസിൽദാറുടെ നേതൃത്വത്തിലുള്ള സംഘമെത്തി പരിശോധന നടത്തി സ്ഥലം പുറമ്പോക്ക് ഭൂമിയായി പ്രഖ്യാപിച്ച് ബോർഡും സ്ഥാപിച്ചിരുന്നു. ഈ സ്ഥലത്താണ് കഴിഞ്ഞ ദിവസം അനധികൃത നിർമ്മാണം നടത്തിയത്. സംഭവം മാധ്യമങ്ങളിൽ വാർത്തയായതിന് പിന്നാലെയാണ് പഞ്ചായത്തിന്റെ നടപടികൾ ഉണ്ടായത്. കമ്പിവേലി കെട്ടി പുറമ്പോക്ക് ഭൂമി സംരക്ഷിക്കുമെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് ചാന്ദിനി വേണു പറഞ്ഞു.